വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഏതാനും മാസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ അവരുടെ പ്രകടനം വളരെയധികം മോശമാവും എന്നുള്ള തിരിച്ചറിവാണ് ഇടതുപക്ഷ മുന്നണിയെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നത്. ഇന്ന് കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാന സർക്കാരായിക്കൊള്ളട്ടെ, ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തുകളായിക്കൊള്ളട്ടെ, മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായിക്കൊള്ളട്ടെ, അവിടെയുള്ള ഭരണ സംവിധാനത്തിനെതിരെ വളരെ വലിയ രീതിയിലുള്ള ഒരു ഭരണവിരുദ്ധ വികാരം അത് ഇന്ന് കേരളത്തിൽ നിലവിലുണ്ട്. ആ ഭരണവിരുദ്ധ വികാരത്തെ ഭയക്കുന്നത് കൊണ്ട് വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയൊരു മോശമായ പ്രകടനം നേരിടേണ്ടി വരുമെന്ന് ഇടതുപക്ഷത്തിന് കൃത്യമായ തിരിച്ചറിവുണ്ട്. ആ തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി വരുന്നത്. ആദ്യമായിട്ട് വാർഡ് വിഭജനം നടന്നപ്പോൾ അവരത് വലിയ രീതിയിൽ ശ്രമിച്ചു. പക്ഷേ അതിൽ മാത്രം നിൽക്കില്ല എന്ന് മനസ്സിലായപ്പോഴാണ് ഇപ്പോൾ വോട്ടർ പട്ടിക മാനിപ്പുലേഷൻ കൂടി നടത്തിക്കൊണ്ട്, അതും സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു മാനിപ്പുലേഷൻ നടത്തിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ഇടതുപക്ഷം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് ഇടതുപക്ഷ യൂണിയനിലും മറ്റുമുള്ള സർക്കാർ ജീവനക്കാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇവർ ഈ അട്ടിമറി നടത്തുന്നത്. അത് എക്സ്പോസ് ചെയ്യുക എന്നുള്ളതാണ് ഇന്ന് ഞങ്ങളുടെ ഈ പത്രസമ്മേളനത്തിന്റെ ഉദ്ദേശം. ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇരട്ട വോട്ട് കേരളത്തിലുള്ളത്. ലക്ഷക്കണക്കിന് ആളുകൾക്ക്. ഇതൊരു ചെറിയ ഫിഗർ അല്ല. എന്ന് പറഞ്ഞാൽ ഒരു തെരഞ്ഞെടുപ്പിനെ തന്നെ അട്ടിമറിക്കുന്ന രീതിയിൽ ലക്ഷക്കണക്കിന് സംഖ്യയിലാണ് ഇങ്ങനെയുള്ള ആളുകൾ ഞങ്ങൾക്ക് കിട്ടിയത്. അതിൽ ഓരോ പഞ്ചായത്തുകളുടെയും കണക്കുകൾ ഞങ്ങൾ കൃത്യമായി പഠിച്ചു, അതിൻ്റെ കണക്കുകൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഞങ്ങൾ തിരുവനന്തപുരത്തിൻ്റെ കോർപ്പറേഷൻ്റെ ഒരു ഉദാഹരണം മുമ്പിൽ വെച്ചുകൊണ്ടാണ് ഈ പത്രസമ്മേളനത്തിൽ ഈ കണക്കുകൾ നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നത്. മൂന്ന് തരത്തിലാണ് മുഖ്യമായും ഈ അട്ടിമറി ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ ID കാർഡിൽ, അതായത് ഒരേ ID കാർഡിൽ ഒരേ ID card നമ്പറിൽ ഒന്നിലധികം വോട്ടർമാർ, പല പേരിലുള്ള ഒന്നിലധികം വോട്ടർമാർ, ഇത് കാറ്റഗറി 1. രണ്ട്, ഒരേ വ്യക്തിക്ക് ഒരേ ID card നമ്പറിൽ പല സ്ഥലങ്ങളിൽ വോട്ട്. അതായത് ഒരു വ്യക്തിക്ക് ഒരു ID card number ഉണ്ടെങ്കിൽ അതേ വ്യക്തിക്ക് പല സ്ഥലങ്ങളിൽ വോട്ടുള്ള തരത്തിലുള്ള രണ്ടാമത്തെ കാറ്റഗറി. മൂന്നാമത്തെ കാറ്റഗറി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരേ പേര്, ഒരേ ഗാർഡിയൻ, ഒരേ വീട്ടു നമ്പർ, പക്ഷേ അവർക്ക് വ്യത്യസ്തമായിട്ടുള്ള വോട്ടർ ID നമ്പറുകൾ. ഇതിൻ്റെ മൂന്നിൻ്റെയും ഉദാഹരണങ്ങൾ ഞങ്ങൾ ഇവിടെ കാണിക്കാം. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഫൈനൽ ഡീലിമിറ്റേഷൻ നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള ജനസംഖ്യ എന്താണോ ഫൈനൽ ഡീലിമിറ്റേഷനിൽ പറഞ്ഞിട്ടുള്ള ജനസംഖ്യ, അതിനേക്കാൾ വ്യത്യസ്തമായ സംഖ്യ, അതും വളരെ വ്യത്യാസമുള്ള സംഖ്യയാണ് ഡ്രാഫ്റ്റ് വോട്ടർ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. അതിൻ്റെയും കണക്കുകൾ ഞങ്ങളിവിടെ കാണിക്കുന്നതാവും. ഇപ്പോൾ ആദ്യത്തെ കാറ്റഗറി ഞങ്ങൾ പറഞ്ഞത് ഇപ്പോൾ ഒരേ ID card നമ്പറിൽ ഒന്നിലധികം വോട്ടർമാർ. അതിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ തന്നെ ആയിരക്കണക്കിന് വോട്ടർമാരുണ്ട്. കേരളത്തിലെ മൊത്തം പ്രാഥമികമായി ഞങ്ങൾ കണക്കെടുത്തപ്പോൾ കേരളത്തിൽ മൊത്തം 71,337 വോട്ടർമാരെയാണ് ഞങ്ങൾക്ക് അങ്ങനെ കാണാൻ സാധിച്ചത്. അതിൻ്റെ ഒരു ഉദാഹരണം ഞങ്ങളിവിടെ കാണിക്കാം. ഇപ്പോൾ ഇങ്ങനെ ഇതിൽ മൂന്ന് പേരിലുള്ള വോട്ടർമാരെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അവർക്ക് മൂന്ന് പേർക്കുമുള്ളത് ഒരേ വോട്ടർ ID ആണ്. അതിൽ സനൽകുമാർ എന്ന് പറയുന്ന വ്യക്തിയുടെ പേരിലുള്ള ID card number, അതേ ID card നമ്പറിലാണ് അശ്വത് എന്ന് പറയുന്ന ആൾക്കുള്ള വോട്ടർ ID card number. അല്ലെങ്കിൽ അതിൻ്റെ താഴെ നോക്കാം, മധുസൂദൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിൻ്റെ വോട്ടർ ID നമ്പറും മെവിൻ MS എന്ന് പറയുന്ന ആളുടെ വോട്ടർ നമ്പറും. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പേരിലുള്ള ഇതിൻ്റെ പ്രസൻറ്റേഷൻ ഞങ്ങളിവിടെ തരാം, നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു കോപ്പി നൽകുന്നതാവും. ഇതിൻ്റെ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്യണേ.
ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള ആയിരക്കണക്കിന് ആളുകളുടെ ലിസ്റ്റാണ് നിങ്ങളുടെ മുമ്പിലുള്ളത്. ഇങ്ങനെ പല പേരിലുണ്ട്, പക്ഷേ ഒരേ വോട്ടർ ID number. ഇത് ആദ്യത്തെ കാറ്റഗറി ഞാൻ പറഞ്ഞത്. രണ്ടാമത്തെ കാറ്റഗറി, ഇത് രണ്ടാമത്തെ കാറ്റഗറി. ഇപ്പൊ ഇതിനകത്ത് ഒരു വ്യക്തിക്ക്, അതിൻ്റെ ഒരു ഉദാഹരണം കൂടി കാണിച്ചോളൂ. ഇപ്പോൾ സബീന എൻ എന്ന് പറയുന്ന വ്യക്തി, ഈ സബീന എന്നിന് അവരുടെ ID card number നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിനകത്ത് സബീന എൻ എന്ന് പറയുന്ന വ്യക്തിക്ക് രണ്ട് വോട്ടർ ID card നമ്പറാണ് ഇതിനകത്ത് നമുക്ക് കാണാനുള്ളത്. അവരുടെ ഹൗസ് നമ്പർ സെയിം ആണ്, അവരുടെ ഹൗസ് നമ്പർ സെയിം ആണ്, അവരുടെ ഗാർഡിയൻ്റെ പേര് സെയിം ആണ്, പക്ഷേ അവരുടെ വോട്ടർ ID card number വ്യത്യസ്തമാണ്. എന്ന് പറഞ്ഞാൽ രണ്ട് വോട്ടർ ID കാർഡിൽ ഉള്ള വ്യക്തി ഒരേ പേര്, ഒരേ ഹൗസ് നമ്പർ, ഒരേ ഗാർഡിയൻ, ഇങ്ങനെയുള്ള രണ്ടാമത്തെ കാറ്റഗറി. മൂന്നാമത്തെ കാറ്റഗറി, ഇതിന് മുമ്പ് ഒരു വ്യക്തിക്ക് ഒന്നിലധികം വോട്ടുള്ള അതെ, ഇത് മൂന്നാമത്തെ കാറ്റഗറി. ഇപ്പൊ അതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും മുഹമ്മദ് ഫാറൂഖ് എന്ന് പേരുള്ള വ്യക്തി, ആ മുഹമ്മദ് ഫാറൂഖ് എന്ന് പേരുള്ള വ്യക്തിയുടെ ID card number same ആണ്, അദ്ദേഹത്തിന്റെ വീട്ടുപേരും സെയിം ആണ്, പക്ഷെ അദ്ദേഹത്തിന്റെ വോട്ട് കിടക്കുന്നത് രണ്ട് സ്ഥലങ്ങളിലാണ്. എന്ന് പറഞ്ഞാൽ പ്രായോഗികമായി അദ്ദേഹത്തിന് രണ്ട് സ്ഥലത്ത് വേണമെങ്കിൽ പോയി വോട്ട് ചെയ്യാം. അങ്ങനെയുള്ള നിരവധി എന്ന് പറഞ്ഞാൽ 2,76,799 വോട്ടർമാരെയാണ് അങ്ങനെ ഞങ്ങൾക്ക് കേരളത്തിൽ മൊത്തത്തിൽ കാണാൻ സാധിച്ചത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ മാത്രം 7,316 ആളുകളെ, ഇങ്ങനെ ഇരട്ട വോട്ടുള്ള ആളുകളെ ഞങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ മൂന്ന് കാറ്റഗറിയിലുള്ള ലക്ഷക്കണക്കിന് ആളുകളെയാണ് ഇങ്ങനെ ഒരു വോട്ട് അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് ഇടതുപക്ഷ മുന്നണി വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ഈ വോട്ടർ പട്ടികയിൽ പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വളരെ ഗൗരവപരമായ മറ്റൊരു വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫൈനൽ ഡീലിമിറ്റേഷന്റെ നോട്ടിഫിക്കേഷൻ നമുക്കറിയാം കഴിഞ്ഞ മാസം വന്നതാണ്. അപ്പോൾ ആ ഫൈനൽ ഡീലിമിറ്റേഷന്റെ നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള ജനസംഖ്യ ഇപ്പോൾ നമ്മളിപ്പോൾ ഏറ്റവും ഒരു ഉദാഹരണം ഞാൻ കാണിക്കാം. ഏറ്റവും താഴെ ഭീമാപ്പള്ളിയുടെ ഉദാഹരണം, നമ്മൾ ആ വാർഡ് നമ്പർ കാണുന്നുണ്ട്, 76-ാം നമ്പർ വാർഡ്. അതിൽ 9,875 വോട്ടർമാരാണ് ജനസംഖ്യ, അതായത് ഫൈനൽ ഡീലിമിറ്റേഷൻ നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള ജനസംഖ്യയിൽ ഉണ്ടായിരുന്നതെങ്കിൽ ഡ്രാഫ്റ്റ് വോട്ടർ ലിസ്റ്റിൽ 16,000-ന് മുകളിലാണ് വോട്ടർമാർ. എന്ന് പറഞ്ഞാൽ അത്രയേറെ വ്യത്യാസം. എങ്ങനെയാണ് ഈ വ്യത്യാസം ഉണ്ടായിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ കൃത്യമായ അട്ടിമറി. ഇതാരും കാണില്ല എന്ന് ഇവിടുത്തെ ഇടതുപക്ഷം കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഇതിനെക്കുറിച്ച് വളരെ ഗൗരവപരമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി വ്യക്തമായി പഠിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കണക്കുകൾ ഞങ്ങളുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇലക്ഷൻ കമ്മീഷൻ വളരെ ഗൗരവപരമായി ഈ വിഷയത്തിൽ ഇടപെടണം. ഇതിൽ ഉടനെ തന്നെ നടപടി സ്വീകരിച്ചുകൊണ്ട് ഈ നേരത്തെ കാണിച്ചിട്ടുള്ള പോലുള്ള ലക്ഷക്കണക്കിനായിട്ടുള്ള ഇരട്ട വോട്ടുകൾ അത് ഡിലീറ്റ് ചെയ്യാനുള്ള നടപടികൾ ഉടനെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ കൈക്കൊള്ളണം. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ കൃത്യമായ ഒരു അന്വേഷണം നടക്കണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്. ഏതെങ്കിലും ഇടതുപക്ഷ സംഘടനയിലൊക്കെ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ വഴിയാണ് ഈ അട്ടിമറി നടന്നിട്ടുള്ളതെങ്കിൽ അതിനെക്കുറിച്ചുള്ള കൃത്യമായ അന്വേഷണം നടക്കുകയും അവർക്കെതിരെ ക്രിമിനൽ നടപടി എടുക്കണമെന്ന് കൂടിയാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഈ കോർപ്പറേഷനിലും അതുപോലെ തന്നെ മറ്റ് പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഞങ്ങൾ പരാതിയുമായിട്ട് മുമ്പോട്ട് പോയിട്ടുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിലും ഞങ്ങളുടെ കൗൺസിൽ പാർട്ടി ലീഡർ ഇതിനു വേണ്ടിയിട്ടുള്ള പരാതി കൊടുത്തിട്ടുണ്ട്. ഈ പരാതികളെല്ലാം ഇലക്ഷൻ കമ്മീഷൻ ഗൗരവപരമായി പരിഗണിച്ചുകൊണ്ട് ഇതിൽ അന്വേഷണം നടത്തണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതാണ് ഇന്നത്തെ ഈ പത്രസമ്മേളനത്തിൽ ഞങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ കണക്കുകളായിട്ട് വെക്കാനുള്ളത്. ഇതിന്റെ ഫിസിക്കൽ കോപ്പി ഇത് കഴിയുമ്പോൾ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് കൈപ്പറ്റാവുന്നതാണ്.
എന്നോടൊപ്പം അഡ്വക്കേറ്റ് ശ്രീ VV Rajesh ഉണ്ട്, അതുപോലെ തന്നെ കരമന ജയൻജി ഉണ്ട്. അവരിയ്ക്കുന്നതിന് കാരണം തിരുവനന്തപുരം കോർപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട് പല നടപടികളും ഓൾറെഡി സ്വീകരിച്ചു കഴിഞ്ഞു. അതിനെക്കുറിച്ച് കുറച്ചുകൂടെ വിശദമായിട്ട് VV Rajesh പറയും. കാരണം ഞങ്ങളുടെ ലീഗൽ സംവിധാനം മുഴുവൻ കൈകാര്യം ചെയ്യുന്നത് അഡ്വക്കേറ്റ് VV രാജേഷിയാണ് ഈ വിഷയത്തിൽ.
അനു ചോദിച്ചത് എന്താണ്? ഡീലിമിറ്റേഷൻ സമയത്ത് എന്നുണ്ടായിരുന്ന മീറ്റിംഗ്, അതായത് ഡീലിമിറ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ മീറ്റിങ്ങുകളിലും എല്ലാ കാലത്തും നടക്കുന്ന ക്രമക്കേടുകൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് സ്ഥിരം ഇരട്ട വോട്ട് ഇതിന് മുൻപും ആരോപണമായിട്ട് വന്നിട്ടുണ്ട്. ആരോപണമായിട്ട് മറ്റല്ല, അത് വസ്തുതയാണ്. ഇരട്ട വോട്ട് ചില സമയത്തൊക്കെ ഹൈക്കോടതിയൊക്കെ ഇടപെട്ടിട്ട് അതിനെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആറ്റിങ്ങൽ പാർലമെൻറ്റിലൊക്കെ നടന്ന സംഭവം നമുക്കറിയാം. പക്ഷേ ഇവിടെ ഇപ്പോൾ നമ്മൾ ചൂണ്ടിക്കാണിച്ച ഇരട്ട വോട്ട് ഉണ്ട് എന്നുള്ളതിലപ്പുറം ഒരു ID card വെച്ചിട്ട് ഒരു ID card നമ്പറിൽ പല സ്ഥലങ്ങളിൽ വോട്ട് ചേർത്തിരിക്കുന്നു. അത് ഒരു വ്യക്തിയും ചേർത്തിരിക്കുന്നു, ഒരു ID card നമ്പറിൽ പല വ്യക്തികൾ ചേർത്തിരിക്കുന്നു. അതാണ് ഗുരുതരമായ ക്രമക്കേട്. ഉദാഹരണത്തിന് എൻ്റെ ID card വെച്ചിട്ട് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള നാലോ അഞ്ചോ പേര് ആ നമ്പറിൽ ചേർത്തിരിക്കുന്നു എന്നുള്ളത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ID card ദുരുപയോഗം ചെയ്യുന്നത് വളരെ വലിയ ക്രമക്കേടാണ്. ആൾമാറാട്ടമുണ്ട്, അതിൽ ഒരുപാട് ക്രിമിനൽ ഒഫൻസ് അടങ്ങിയിട്ടുണ്ട്. ഇത് യാദൃച്ഛ്യമായിട്ട് സാധിക്കില്ല, ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ കൂട്ടുനിന്നിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ മറ്റൊന്ന് അനു ഇവിടെ പറഞ്ഞത്, ഇപ്പോൾ ആ വാർഡുകളിലെ ജനസംഖ്യ വ്യത്യാസം ഒന്നൊന്ന് എടുക്കുക. ഇപ്പോൾ ഇത് ഡീലിമിറ്റേഷൻ സമയത്ത് ഓരോ വാർഡിലും ഉള്ള ജനസംഖ്യ അവർ എഴുതിയിരിക്കുന്നതാണ് ആ ജനസംഖ്യ എന്നുള്ള കോളത്തിൽ. അതായത് ഇപ്പോൾ പൂന്തുറ അവർ പറഞ്ഞിരിക്കുന്നത് ആ 70-ാമത്തെ വാർഡ് 8,834, എന്നാൽ അവിടെ വോട്ടർ പട്ടിക വന്നപ്പോൾ 12,000 14,000 വന്നിരിക്കുന്നു. അപ്പോൾ 8,000 ജനസംഖ്യയാണ് ഇവിടെ ഉള്ളതെന്ന് ഇലക്ഷൻ കമ്മീഷൻ പറയുന്ന ഒരു സ്ഥലത്ത് എങ്ങനെയാണ് 14,000 വോട്ടർമാർ വരുന്നത്? അപ്പോൾ ഈ രേഖകളിലൊക്കെ തന്നെ വലിയ കൃത്രിമം നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്.
ബീമാപള്ളി, പുത്തൻപള്ളി, പൂന്തുറ, വിഴിഞ്ഞം ഈ ഭാഗങ്ങളാണ് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായത്. പിന്നെ നെടുങ്കാട്, അതെ, ബീമാപള്ളി പറഞ്ഞു 9,875, പക്ഷെ വന്നപ്പോൾ 16,658. പുത്തൻപള്ളിയിൽ 7,825, വന്നപ്പോൾ 7,929. പൂന്തുറ 8,834, 14,460. അത് ഈ ടൈപ്പ് വാർഡുകളിലാണിത് കൂടുതൽ ക്രമക്കേട് നടത്തിയിട്ടുള്ളത്. അത് പ്രത്യേക ശ്രദ്ധേയമായ കാര്യമാണ്.
പുറപ്പെടുവിച്ചതാണ് ഓരോ വാർഡിലെയും ജനസംഖ്യ എന്ന് പറയുന്നത്. ഇപ്പോൾ അവർ രൂപീകരിച്ചിരിക്കുന്ന പൂന്തുറ വാർഡിൽ ഇലക്ഷൻ കമ്മീഷന്റെ കണക്കനുസരിച്ച് 8,834 പേരാണ് ഉള്ളതെന്ന് പറഞ്ഞിട്ട് ഇതേ ഇലക്ഷൻ കമ്മീഷൻ വാർഡ് വിഭജനം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞിട്ട് ഇറക്കിയതാണ് വോട്ടർ പട്ടിക. ആ വോട്ടർ പട്ടികയിൽ 14, അപ്പോൾ ഒരു മാസം കൊണ്ട് ഒരു 8,000 പേരെങ്ങനെ വർദ്ധിക്കുന്നു, അല്ലെങ്കിൽ ഒരു 6,000 പേരെങ്ങനെ ഒരു വാർഡിൽ വർദ്ധിക്കുന്നു?
ഞാൻ പറയാം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷന് മുമ്പിൽ വെച്ചിരിക്കുന്ന രണ്ടാവശ്യങ്ങൾ. ഒന്ന്, ഇതിനകത്ത് ഇരട്ട വോട്ടർ ഉണ്ടെങ്കിൽ, ഞങ്ങളുടെ ആവശ്യം വളരെ സിമ്പിളാണ്, ഇരട്ട വോട്ടറുകൾ ഉണ്ടെങ്കിൽ, ഇതുപോലുള്ള ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെങ്കിൽ അത് ഐഡന്റിഫൈ ചെയ്യാൻ ഇന്ന് ടെക്നോളജികളുണ്ട്. ആ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ ഡിലീറ്റ് ചെയ്യണം. ഒരിക്കലും ഇരട്ട വോട്ടിനെ വോട്ട് ചെയ്യാൻ ഒരു മാധ്യമമായി ഉപയോഗിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. അതൊന്ന്. രണ്ട്, ഇത് നടന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഉദ്യോഗസ്ഥർ വഴിയാണെങ്കിൽ അവർക്കെതിരെ അന്വേഷണം നടത്തിയിട്ട് അവർക്കെതിരെ നടപടി ഉണ്ടാവണം. ഇത് രണ്ടുമാണ് ഞങ്ങളുടെ ആവശ്യം. അല്ലാതെ മറ്റ് നേരത്തെ പറഞ്ഞതുപോലെ മറ്റൊരു സംസ്ഥാനമായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ ഞങ്ങളിതിനെ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളുടെ വളരെ കൃത്യമായിട്ടുള്ള രണ്ട് ഉദ്ദേശങ്ങൾ മാത്രമേ ഉള്ളൂ.
നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ വാർഡുകളിലൊക്കെ ജയിക്കുന്നത് പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷൻ ആയിക്കോട്ടെ ഒരു വോട്ട്, 5 വോട്ട്, 10 വോട്ട്, 100 വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് 25ഓ 30ഓ ഒക്കെ വാർഡുകളിൽ വിജയം നിശ്ചയിക്കുന്നത്. ഒരു 30 40 30 വാർഡിന് താഴെ മാത്രമാണ് 500 1000 വോട്ടിൻ്റെ ഭൂരിപക്ഷം വരുന്നത്. ബാക്കി എല്ലായിടത്തും 10 വോട്ട്, 50 വോട്ട്, 100 വോട്ട്. അപ്പോൾ ഈ 7300 വോട്ട് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇരട്ട വോട്ട് വരുമ്പോഴേക്കും ആ ഒരു ഒറ്റ ഘടകം കൊണ്ടാണ് ഭരണം മാറുന്നത്, അങ്ങോട്ടോ ഇങ്ങോട്ടാണെന്ന് അറിയുന്നത്. ഇപ്പം നേരത്തെ ഒരു പത്രസമ്മേളനത്തിൽ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന അഡ്വക്കേറ്റ് JR Padmakumar, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെ അദ്ദേഹം അറിയാതെ 14 പേർ ചേർത്തിട്ടുണ്ട്. ഇന്നത്തെ പത്രസമ്മേളനത്തിൽ ഉന്നയിച്ച ഏറ്റവും ഗൗരവമായ ആരോപണം, ഒരു ID card നമ്പറിൽ പല വ്യക്തികൾ വോട്ട് ചേർത്തിരിക്കുന്നു. അത് ഏറ്റവും വലിയ ക്രിമിനൽ ഒഫൻസാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെട്ട് ഈ വോട്ടുകളൊക്കെ തന്നെ ഡിലീറ്റ് ചെയ്യണം. ഈ ക്രിമിനൽ ഒഫൻസ് ചെയ്തവർക്കെതിരെ നടപടിയെടുക്കണം.
എല്ലാ 14 റവന്യൂ ജില്ലകളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കണക്കുണ്ട്, ഡീറ്റെയിൽ കണക്കുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ പ്രിന്റ് ഔട്ടുകൾ തരാം, ഫുള്ളും തരാം. ഈ പറഞ്ഞ മുഴുവൻ ലക്ഷക്കണക്കിന് ആളുകളുടെ എടുത്തിട്ടുണ്ട് ഞങ്ങൾ. എന്ന് പറഞ്ഞാൽ അല്ല, 2 ലക്ഷം എന്ന് പറയുന്നത് ഒരു കാറ്റഗറി പെടുന്ന മാത്രമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു കാറ്റഗറി പെടുന്നത് 2,77,000 വന്നിട്ടുണ്ട്, മറ്റൊരു കാറ്റഗറി വരുന്നത് 2,76,000 വന്നിട്ടുണ്ട്, മറ്റൊരു കാറ്റഗറി വരുന്നത് 71,000 വന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇത് തന്നെ ഒരു 5 ലക്ഷത്തിന് മുകളിൽ വരുന്നുണ്ട്. മൊത്തം വരുമ്പോഴത്തേക്ക് 5 ലക്ഷത്തിന് മുകളിൽ എല്ലാം കിട്ടും, എല്ലാ ഡീറ്റെയിൽസും കിട്ടും. Okay, thank you.